ഭൂരിതി വാ അഗ്നിഃ ഭുവ ഇതി വായുഃ സുവരിത്യാദിത്യഃ മഹ ഇതി ചന്ദ്രമാഃ ചന്ദ്രമസാവാവ സർവാണി ജ്യോതിഗംഷി മഹീയന്തേ. അടുത്തത് അഗ്നിയെക്കുറിച്ചും വായുവിനെക്കുറിച്ചും ആദിത്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചുള്ള വ്യാഹൃതികളാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തത് അഗ്നി. അഗ്നിയെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, മുമ്പും അഗ്നിയെക്കുറിച്ച് പറഞ്ഞു. ഫയർ എന്ന അർത്ഥം മാത്രമല്ല, അഗ്നി അറിവാണ്, മുന്നോട്ട് നയിക്കുന്ന ശക്തിയാണ്. ഇങ്ങനെ അഗ്നിക്ക് ഓരോ സന്ദർഭത്തിൽ ഓരോ അർത്ഥമാണ്. പിന്നെന്ത് പറഞ്ഞു? വായു. ഭൂ എന്ന വ്യാഹൃതി അഗ്നിയാണെന്ന് വിചാരിക്കൂ, ഭുവ എന്ന വ്യാഹൃതി വായു ആണെന്ന് വിചാരിക്കൂ, സുവ എന്ന വ്യാഹൃതി സൂര്യനാണെന്ന് വിചാരിക്കൂ. അപ്പോൾ വേറൊന്നുകൂടിയുണ്ട്, ചന്ദ്രൻ. ചന്ദ്രൻ ബ്രഹ്മമാണ് എന്ന് മനസ്സിലാക്കൂ. കാരണം ചന്ദ്രനാണ് ഇതിനെല്ലാം പ്രകാശിപ്പിക്കുന്നത്. അപ്പം നമുക്ക് വലിയ സംശയമായി, ചന്ദ്രൻ രാത്രിയല്ലേ? അപ്പോൾ രാത്രിയുടെ കാര്യമാണോ പറഞ്ഞത്? ഇവിടെ നമ്മൾ ഈ അനുഭവ മണ്ഡലങ്ങൾക്ക് ഉദാഹരണമാണ് പറയുന്നത്. അഗ്നി, വായു എന്നൊക്കെ പറഞ്ഞ നമ്മളുടെ അനുഭവങ്ങളുടെ തന്മാത്രകൾ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. രൂപത്തിൻ്റെയും സ്പർശത്തിൻ്റെയും എന്ന് പറഞ്ഞാൽ സകല അനുഭവങ്ങളും അഗ്നിയും വായുവും സൂര്യനുമൊക്കെ ആണെങ്കിൽ ചന്ദ്രനാണ് എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നത്. നമുക്ക് വീണ്ടും കൺഫ്യൂഷനാവും, ചന്ദ്രൻ എങ്ങനെയാണ് സൂര്യനിൽ വ്യാപിച്ചിരിക്കുന്നത്? അപ്പം നമ്മൾ ഒരു തലം കൂടി ഉള്ളിലേക്ക് പോകുന്നു. എന്താണ് ചന്ദ്രൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സാണ്. ചന്ദ്രമാ മനസ്സോ ജാതഃ പുരുഷസൂക്തം പറയുന്നുണ്ട്. മനസ്സ് ഉണ്ടെങ്കിലേ അനുഭവങ്ങളെല്ലാം ഉള്ളൂ, മനസ്സില്ലെങ്കിൽ അനുഭവങ്ങൾ ഒന്നുമില്ല. സുഷുപ്ത്യാവസ്ഥയുടെ കാര്യം ഇപ്പോൾ പറഞ്ഞതുള്ളൂ. അപ്പം മനസ്സാണ് നമ്മളുടെ അനുഭവങ്ങളായിട്ട് മാറിയിരിക്കുന്നത്. കർമ്മേന്ദ്രിയങ്ങളിലൂടെയും ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെയും എന്തെല്ലാം അനുഭവങ്ങളുണ്ടോ അതെല്ലാം മനസ്സാണ് എന്ന് മനസ്സിലാക്കണം. സ്വപ്നാവസ്ഥയെ നമ്മൾ ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ സ്വപ്നത്തിലെല്ലാം എന്നുള്ളത് മനസ്സാണ്, അതിന് ആർക്കും ഒരു സംശയവുമില്ല, നമ്മളൊക്കെ സ്വപ്നം കാണുന്നവരാണ്. അപ്പം മനസ്സാണ് സ്വപ്നത്തിൽ ഓരോ വസ്തുവായിട്ട് മാറിയിരിക്കുന്നത്. നമുക്ക് മനസ്സിലാവാതെ പോകുന്നത് ജാഗ്രത അവസ്ഥയിൽ എങ്ങനെ മനസ്സ് അനുഭവമായിട്ട് വരിക?
ജാഗ്രത അവസ്ഥയിലും മനസ്സാണ് വസ്തുക്കളായിട്ടും വിഷയങ്ങളായിട്ടും മാറിയിരിക്കുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെ വിഷയങ്ങളുമായിട്ട് സമ്പർക്കമുണ്ടാകുമ്പോഴാണ് അനുഭവം തന്നെ ഉണ്ടാവുന്നത്. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖത, ഭഗവാൻ തന്നെ പറയണു, മനസ്സ് പോയിട്ട് വിഷയങ്ങളുമായിട്ട് സ്പർശം സമ്പർക്കമുണ്ടാകുമ്പോഴാണ് അനുഭവം ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ അവരനുഭവമില്ല, പിന്നെ നമുക്ക് ചിന്തകൾ മാത്രമേ ഉള്ളൂ ആ സമയത്ത്. അപ്പം മനസ്സെപ്രകാരമാണോ അപ്രകാരം നമ്മൾ ലോകത്തിനെ അവലോകനം ചെയ്തുകൊണ്ടിരിക്കും, ലോകവുമായിട്ട് വ്യവഹരിച്ചുകൊണ്ടിരിക്കും. നന്നായിട്ടിരുന്ന ഒരാൾ വളരെ സമാധാനമായിട്ട് ശാന്തനായിട്ടിരുന്ന ആൾ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന കാണാം, മനസ്സ് മാറി. ചില ബന്ധങ്ങളിൽ വിള്ളൽ വരുന്നത്, നന്നായിട്ടിരുന്ന ആൾ തെറ്റിപ്പോകുന്നത്, തെറ്റായ തീരുമാനങ്ങൾ എല്ലാം മനസ്സിനെ ആശ്രയിച്ചിട്ടായിരിക്കുന്നത്. മനസ്സാണ് അനുഭവങ്ങളായിട്ട് മാറുന്നത്. അപ്പോൾ ഇവിടെ ചന്ദ്രനാണ് ഈ വ്യാഹൃതികളായിട്ട് മാറിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മനസ്സിനെ ഓർമ്മിക്കണം, എല്ലാ അനുഭവങ്ങളുമായിട്ട് മാറിയിരിക്കുന്നത് മനസ്സ് എന്ന ശക്തിയാണ്. അതുകൊണ്ടാണ് മനസ്സ് സുഷുപ്തി അവസ്ഥയിലിരിക്കുന്ന സമയത്ത് അനുഭവങ്ങളൊന്നുമില്ല, നമുക്ക് ഒന്നുമില്ല എന്നൊരനുഭവം മാത്രമേ ഉള്ളൂ. മനസ്സ് പ്രക്ഷുബ്ധമായിരിക്കുന്ന സമയത്ത് നമുക്കെല്ലാം ടോട്ടലി ഡിസ്റ്റർബ്ഡാണ്, നമ്മൾ ശാന്തമല്ല. മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ എല്ലാം ശാന്തമാണ്. ഇപ്പം ധ്യാനിക്കാനിരിക്കുമ്പോൾ ജപിക്കാനിരിക്കുമ്പോഴൊക്കെ ശാന്തമായ അനുഭവങ്ങളുണ്ട്. മനസ്സിനെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്.